അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഹാജിമാർ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ജംറയിലേക്ക് കല്ലെറിയാൻ വേണ്ടിയിട്ടാണ്. മിനയിൽ തന്നെയാണ് ജംറ ഉള്ളത്. പക്ഷെ മിനയുടെ ടെന്റുകളൊക്കെ കഴിഞ്ഞിട്ട് അവസാനത്തിലേക്കാണ് ഈ ഒരു ജംറ കല്ലെറിയുന്ന ഭാഗം ഉണ്ടാകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് നിങ്ങൾ ചാനലിലെ വീഡിയോസ് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് നമുക്കൊരു വലിയ പാലം പോലെ കാണുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ജംറ, അവിടെയാണ് കല്ലെറിയുന്നത്. ഇപ്പൊ നിങ്ങൾ കാണുന്നില്ല, ഈ ഒരു സ്ഥലത്തേക്ക് ഹാജിമാര് അറഫയിൽ നിന്ന് മുസ്തലിഫയിൽ പോയി മുസ്തലിഫയിൽ നിന്ന് നടന്ന് അല്ലെങ്കിൽ ട്രെയിൻ സംവിധാനത്തിലൂടെയൊക്കെ ഈ ഒരു ജംറയിലേക്ക് നടന്നു വരുന്നതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ചുട്ടുപൊള്ളുന്ന ഈ ഒരു വെയിലത്ത് രാവിലെ മുതൽ സുബഹി നിസ്കാരത്തിന് ശേഷം മുതൽ സുബഹി ളുഹർ വരെയാണ് ആദ്യത്തെ ദിവസത്തെ കല്ലേറ്. അതായത് ദുൽഹജ്ജ് 10 കല്ലേറ് വരുന്ന സമയം. അതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ളുഹയുടെ സമയത്താണ് കല്ലേറ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് പറയുന്നു. പക്ഷേ നമുക്ക് അറിയാം, മുസ്ദലിഫയിൽ നിന്നൊക്കെ രാത്രി പുലർച്ചെ സുബഹിക്ക് മുമ്പൊക്കെ ആയിട്ട് വന്ന് കല്ലെറിയുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഹാജിമാർ വന്ന് കല്ലെറിഞ്ഞ് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ മാഷാ അല്ലാഹ് ഈ ഒരു ജംറയിൽ വന്ന് കല്ലെറിയുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മാഷാ അല്ലാഹ്, ഇന്നത്തെ ദിവസം ദുൽഹജ്ജ് 10. ഇന്ന് ഈ ഹാജിമാരൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കല്ലെറിയുന്ന കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇഹ്റാമിൽ വന്ന് ഈ ഒരു ആദ്യത്തെ കല്ലേറുകളൊക്കെ നിർവഹിക്കുക, ഇഹ്റാമിൽ നിന്നുകൊണ്ട് അറഫയിലെ ആ ഒരു ദിവസം മുഴുവൻ അറഫ മൈതാനിയിൽ ഒത്തുകൂടുക, പുണ്യമാക്കപ്പെട്ട ആ ഒരു ഭൂമിയിൽ നിന്ന് അറഫ മൈതാനത്ത് നിന്ന് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി മുസ്ദലിഫയിലേക്ക് പോയി ത്യാഗത്തിൻ്റെ ദിവസങ്ങളാണ് ഈ ഒരു ഹജ്ജിൻ്റെ ദിവസം എന്ന് പറയുന്നത്. ഈ മുസ്ദലിഫയിലേക്ക് പോയി അവിടെ രാത്രിയിൽ തങ്ങുക, രാപ്പാർക്കുക, പിറ്റേ ദിവസം ജംറയിലേക്ക് വരിക, ജംറയിൽ വന്നുകൊണ്ട് ജംറത്തുൽ അഖബ എന്ന് പറയുന്ന ഈ ഒരു വലിയ ജംറയിൽ കല്ലെറിയുക. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത രീതിയിൽ ഒരുപാട് കയ്യെത്താത്ത ദൂരത്തോളം കിടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഇത്രയും സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി വരുന്ന ഒരു ദിവസമുണ്ട്. റബ്ബ് എല്ലാവർക്കും അത്തരത്തിലുള്ള ഒരു ദിവസം നമ്മളിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം വല്ലാത്ത വിഷമമുണ്ട്. ഒരുപാട് പേര് വീഡിയോൻ്റെ താഴെ കമൻറ്റ് അയക്കുന്നുണ്ട്, പേഴ്സണലി മെസ്സേജ് അയച്ചവരുണ്ട്. അവർക്കൊന്നും ഇത്തവണ ക്യാൻസലായി. പലർക്കും പ്രൈവറ്റിന് വരാൻ ഉദ്ദേശിച്ചവരായിരുന്നു, അവർക്കും അത് ക്യാൻസലായി. പലർക്കും വന്നിട്ട് ബുദ്ധിമുട്ടായിട്ട് ശരിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ മലയാളികളുണ്ട്. 2 ഹാജിമാർ മരണപ്പെട്ടു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിൽ ഈ ഒരു ദിവസത്തിൽ ഹാജിമാരൊക്കെ കല്ലെറിയുന്ന കാണുമ്പോൾ നമ്മൾ അവരെയൊക്കെ ഓർത്തു പോകും. കാരണം അവരത്രയും ആഗ്രഹിച്ചിട്ട് ഇവിടേക്ക് വന്നിട്ട് അവർക്ക് അതിന് കഴിയാതെ നല്ലൊരു ദിവസത്തിൽ തന്നെ അറഫയുടെ ആ പുണ്യമാക്കപ്പെട്ട ആ ദിവസത്തിൽ തന്നെ 2 ഹാജിമാരും മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ റബ്ബ്, അവരുടെ ഖബറൊക്കെ വിശാലമാക്കി പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. എന്തായാലും സന്തോഷത്തോടു കൂടിയുള്ള മരണമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ എല്ലാവർക്കും അത്തരത്തിലുള്ള നല്ല നിമിഷത്തോടു കൂടി നല്ല രീതിയിൽ മരിക്കാനുള്ള തൗഫീക്ക് പടച്ച റബ്ബ് തരട്ടെ. ഇന്നത്തെ ദിവസം ജംറത്തുൽ അഖബയിലാണ് കല്ലെറിയുന്നത്. അത് കഴിഞ്ഞ് ഹാജിമാരെല്ലാം തിരിച്ച് അവരുടെ മിനയിലേക്ക് പോയി. അതിനുശേഷം മുടി നീക്കം ചെയ്തതിന് ശേഷം ബലിയർപ്പിച്ചതിന് ശേഷം നേരെ ഹറമിലേക്ക് പോകും. ഹറമിലേക്ക് പോയിട്ട് അവിടുന്ന് തവാഫ് ചെയ്യും. ഇൻഷാ അല്ലാ ഒരു കുഴപ്പവും ബുദ്ധിമുട്ടും ഇല്ലാതെ ഹാജിമാർക്കെല്ലാം ആരോഗ്യത്തോടു കൂടി ഈ ഒരു കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ജംറയിലെ ഈ കല്ലേറിന് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എത്രയും വേഗത്തിൽ കല്ലെറിഞ്ഞ് തഹല്ലുലാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹാജിമാരൊക്കെ ഈ രാവിലെ തന്നെ ഈ ഒരു ജംറയിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. ഇത് കഴിഞ്ഞ് തിരക്കുകൾ കുറയും. കാരണം ഇനി ഇന്നത്തെ ദിവസം കല്ലേറുകളില്ല. തഹല്ലുലായതിനു ശേഷം ദുൽഹജ്ജ് 11-ഉം 12-ഉം 13-നാണ് ഇനി കല്ലേറുകൾ വരുന്നത്. അന്നേ ദിവസം ദുൽഹജ്ജ് 11-നും 12-നും 13-നും ഹാജിമാർ ഇവിടേക്ക് തന്നെ തിരിച്ചു വരും. ട്രെയിൻ മാർഗവും അതുപോലെ തന്നെ ബസ് മാർഗവും നടന്നിട്ടുമൊക്കെ ഹാജിമാർ ഈ ഒരു ത്യാഗം സഹിച്ചുകൊണ്ട് ഈ ഒരു ജംറയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അന്നത്തെ ദിവസം ജംറത്തുൽ ഉല, ജംറത്തുൽ ഉസ്ത, ജംറത്തുൽ അഖബ ഈ 3 ജംറകളിൽ ഹാജിമാർ കല്ലെറിയും. നിങ്ങൾക്ക് ദൂരെ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഈ ക്ലോസ് ആയിട്ട് കാണുന്നത് ജംറത്തുൽ അഖബയാണ്. അതിൻ്റെ അപ്പുറത്ത് നടുവിലായിട്ട് കാണുന്നത് ജംറത്തുൽ ഉസ്തയാണ്, നടുവിലെ ജംറ. അതിന് ലാസ്റ്റിൽ കാണുന്ന ഒരു ജംറയുണ്ട്, അതാണ് ജംറത്തുൽ ഔല. ആ ജംറത്തുൽ ഔലയാണ് ഏറ്റവും ചെറിയ ജംറ. അവിടെയാണ് ദുൽഹജ്ജ് 11-ന് ആദ്യം കല്ലെറിയുക. ദുൽഹജ്ജ് 11-ന് രണ്ടാമത് കല്ലെറിയുന്നത് ജംറത്തുൽ നടുവിലെ ജംറയായിട്ടുള്ള ജംറത്തുൽ ഉസ്തയിലും, പിന്നെ മൂന്നാമത് കല്ലെറിയുന്നത് ജംറത്തുൽ അഖബയിലുമാണ്. അങ്ങനെ ദുൽഹജ്ജ് 11-ന് 3 കല്ലുകൾ, ദുൽഹജ്ജ് 11-ന് 7 കല്ലുകൾ വീതം 3 ജംറയിലും കൂടെ എറിഞ്ഞതിന് ശേഷം വീണ്ടും ഹാജിമാർ മടങ്ങും. അതിനുശേഷം ദുൽഹജ്ജ് 12-നും വന്ന് ഇതേപോലെ തന്നെ എറിയും. 49 കല്ലുകൾ എറിയുന്ന ഹാജിമാരുണ്ട്. 49 കല്ലുകൾ എറിഞ്ഞിട്ട് അവർക്ക് തിരിച്ച് മടങ്ങാവുന്നതാണ്. അത്തരത്തിൽ മടങ്ങുന്ന ഹാജിമാർ നമുക്ക് ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുഴുവനായിട്ട് ദുൽഹജ്ജ് 8 മുതൽ ദുൽഹജ്ജ് 13 വരെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ, ആ ഒരു സുന്നത്തുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിലുള്ളവർക്ക് ദുൽഹജ്ജ് 13 കല്ലേറും കൂടെ നിർവഹിച്ചതിന് ശേഷം മിനയിൽ നിന്ന് തിരിച്ച് അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഹാജിമാരുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നല്ല രീതിയിൽ നിർവഹിക്കുന്ന, നല്ല ആരോഗ്യത്തോടു കൂടി, പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നിർവഹിക്കാൻ കഴിയുന്ന ഒരു നല്ല ഹജ്ജ് നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. ഇത്തവണ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നിരാശപ്പെടാതെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ കൂടുതൽ കടുപ്പത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അത്രത്തോളം അടുത്താണ് പടച്ചറബ് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരു അവസരം നമുക്ക് തന്നിട്ടില്ലെങ്കിൽ അതിനുള്ളൊരു അനുഗ്രഹം പടച്ചറബ് വേറെ പല രീതിയിലും തരും. അതുകൊണ്ട് ഈ ഒരു സമയത്ത്, ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ഹാജിമാരുടെ കൂടെ കൂടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത വർഷത്തിൽ ഇൻഷാ അല്ലാ അതിനുള്ള തൗഫീക്ക് പടച്ച റബ്ബ് തരട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന, അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്ന എനിക്കും കുടുംബത്തിനും വേണ്ടി നിങ്ങളും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
മുസ്തലീഫയിലെ രാപ്പാർക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ ആ ഒരു വീഡിയോയും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം. നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാകും, എന്നാൽ പോലും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും ഇൻഷാല്ലാ ആ ഒരു വീഡിയോ കൂടെ ഞാൻ സാവകാശം ഞാൻ അപ്ലോഡ് ചെയ്യാം. കഴിയുന്ന പോലെ നിങ്ങൾ കാണുക. ഇനിയിപ്പോൾ കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇനി ദുൽഹജ്ജ് 10-ന് ഹാജിമാരൊക്കെ തിരിച്ചു പോയി ദുൽഹജ്ജ് 11ഉം 12ഉം 13ഉം കഴിഞ്ഞ് ഹാജിമാർ തിരിച്ച് ഇൻഷാല്ലാ അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് എത്തും. കൂടുതൽ പേരും ദുൽഹജ്ജ് 12 ആകുമ്പോഴേക്കും താമസ സ്ഥലങ്ങളിലേക്ക് വരുന്നവരുണ്ട്. ഇനിയിപ്പോൾ ദുൽഹജ്ജ് 10 ഇന്നത്തെ ദിവസം തഹ്ലുലായതിനു ശേഷവും തിരിച്ച് വരുന്നവരും നമുക്ക് കാണാൻ പറ്റും. 11-ന് ഇവിടുന്ന് അവർ കല്ലെറിയാൻ വേണ്ടിയിട്ട് ജംറയിലേക്ക് പോകുന്ന ആ ഒരു കർമ്മം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വയ്യാത്ത ആളുകൾക്കൊക്കെ അതിന് ബദലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവുന്ന നിയമം കൂടിയാണ് നമ്മുടെ ഇസ്ലാം മതം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സൗകര്യങ്ങളുള്ളതുകൊണ്ട് ഇനി തിരക്കുകൾ കുറയും. കാരണം അറഫ ദിവസത്തിലാണ് ഏറ്റവും കൂടുതൽ തിരക്കുകൾ ഉണ്ടാവുക. അത് കഴിഞ്ഞ് അറഫയിൽ നിന്നും ഹാജിമാർ മുസ്തലിഫയിലേക്ക് പോയി മുസ്തലിഫയിൽ നിന്ന് ജംറയിൽ വന്നു ആദ്യത്തെ കല്ലേറ് കഴിഞ്ഞിട്ട് ഹാജിമാർ തിരിച്ചു വരുന്ന ഒരു സമയം ഭയങ്കര തിരക്കാണ് ഉണ്ടാകാറുള്ളത്. നമ്മുടെ ഈ ഒരു മക്കയിലെ ഹാജിമാർ താമസിക്കുന്ന പരിസരങ്ങൾക്കൊക്കെ ഭയങ്കര റോഡുകളൊക്കെ ഭയങ്കര തിരക്കായിട്ട് മാറും. എന്തായാലും ഈ ഒരു ഭയങ്കര പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ള ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ള ഇത്തവണത്തെ സൗദി ഗവൺമെന്റിന്റെ ഈ ഒരു നല്ലൊരു തീരുമാനം നല്ലൊരു ഒരു വിജയമായിട്ട് കാണണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ലക്ഷക്കണക്കിന് ഹാജിമാർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ എന്താ പറയുക, നല്ല രീതിയിൽ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ കഴിഞ്ഞു. നമുക്കൊരു വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നമുക്ക് ഒരു അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഹാജിമാർ അറഫയിൽ ഒരുപാട് ഹാജിമാർ അറഫ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ ഹോസ്പിറ്റലുകൾ ഫുള്ളായതുകൊണ്ട് ബാക്കിയുള്ള ഹോസ്പിറ്റലുകളിലേക്ക് ഹാജിമാരെ എത്തിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉൾപ്പെടെ ബാക്കിയുള്ള ഹോസ്പിറ്റലുകളൊക്കെ തയ്യാറായിട്ടിരിക്കുകയാണ്. ഏത് നിമിഷവും അറഫയിൽ നിന്നും ഹാജിമാരെ മാറ്റിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. കാരണം അറഫയിൽ പുതിയ പുതിയ ഹാജിമാരെ അറഫ ഹോസ്പിറ്റലുകൾ ഈ ഒരു അറഫ ദിവസത്തിൽ മാത്രം തുറക്കുന്ന ഹോസ്പിറ്റലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു അറഫ ദിവസത്തിൽ തുറക്കുന്ന ഹോസ്പിറ്റൽ അത് ഹാജിമാർ അറഫ ദിവസം കഴിഞ്ഞാൽ പിന്നെ അവിടെ അത് ക്ലോസ് ചെയ്യും. ആ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഹോസ്പിറ്റൽ ഫുള്ളായിട്ടുള്ള ഹാജിമാരൊക്കെ അഡ്മിറ്റ് ആയിട്ടുള്ള ഹാജിമാരൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള ഈ ഒരു പരിസരത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റും. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ച് ഈ ഒരു ത്യാഗം സഹിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ഹജ്ജ് ചെയ്യാൻ വന്നിട്ടുള്ള ഹാജിമാർ, അറഫയിൽ മരണപ്പെട്ട ഹാജിമാർ ഉൾപ്പെടെ ഒരുപാട് ഹാജിമാർ നമ്മൾ അറിഞ്ഞു. അത്തരത്തിലുള്ള ഒരുപാട് വിഷമങ്ങൾ നമുക്ക് ഈ ഒരു കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് കേട്ടറിഞ്ഞിട്ടുണ്ട്. എന്തായാലും അവർക്കൊക്കെ നല്ല രീതിയിൽ ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞു. മരണപ്പെട്ടവർക്ക് നല്ലൊരു മരണം അവർക്കും ലഭിച്ചു. ഇൻഷാ അല്ലാഹ് നല്ല മരണം കൊടുക്കുന്നവരിൽ നമ്മളെയും പടച്ച റബ്ബ് ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഹറമിലേക്ക് ഹാജിമാരെത്തി തവാഫ് ചെയ്യുന്ന കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്കുന്നത് ജംറയിൽ എത്രയും തിരക്കായി കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. നല്ല വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.